ശരിക്കും കുറേ പോലീസുകാർ ഈ ഓൺലൈൻ ഗെയിമിങ്ങിൻ്റെയും മറ്റിതിനകത്ത് കുറേ ആൾക്കാർ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധയിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ചെറുപ്പക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലാതെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഒത്തിരി ആൾക്കാർക്ക് സാമ്പത്തിക പ്രതിസന്ധികളും മറ്റ് പ്രശ്നങ്ങളും നേരിടുന്ന കുറേ സന്ദർഭങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് മേ ബി സംഘടനാപരമായി നിങ്ങൾ ഏറ്റെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് മുൻകൂട്ടി തന്നെ അവരെ വാൺ ചെയ്യുകയും ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റിലെ ഭാഗമായി വന്നു. നമുക്കിപ്പോൾ ഒന്നും ഈ പുതിയ സിസ്റ്റത്തിൽ ഇതെല്ലാം എൻ്റർടൈൻമെൻറ്റാണ്. പക്ഷേ ഈ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ശരിക്ക് നല്ലതല്ല. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ അങ്ങോട്ട് പോകുന്ന ആൾക്കാരെ ഇങ്ങോട്ടൊക്കെ തിരിച്ചെടുക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ്. സോ അതുകൊണ്ട് അത് കാര്യമായിട്ട് മേ ബി അസോസിയേഷൻസ് മറ്റ് കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ശരിയായ രീതിയിൽ ഇടപെട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതേ ഉള്ളൂ.